ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ നാടകമായി അരങ്ങിലെത്തി. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സാഹിതിയുടെ ബാനറിലാണ് നാടകം അവതരിപ്പിക്കുന്നത്. താമരക്കുളം വാഴവിള ഓഡിറ്റോറിയത്തിലാണ് റിഹേഴ്സൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാജേഷ് ഇരുളമാണ് നാടകം അണിയിച്ചൊരുക്കുന്നത്.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന പ്രസിദ്ധമായ കൃതിയാണ് നാടകമായി അരങ്ങിലെത്തിയത്. കെപിസിസിയുടെ നേതൃത്വത്തിലുള്ള സാഹിതിയുടെ ബാനറിലാണ് നാടകം അരങ്ങിൽ എത്തിച്ചിട്ടുള്ളത്.
ആ ആറാം പറഞ്ഞ നമ്മളോട് കാണിച്ച തെമ്മാടിത്തരം ആലോചിക്കുമ്പോഴാ ഞമ്മക്ക് ഓനെ വെട്ടി പരത്തി പരത്തി.
ശാന്തത, ശാന്തത. പെൺമക്കളെ കൊല്ലുക എന്ന ആശയം ഉന്നയിച്ചപ്പോൾ പുണ്യാത്മാക്കളായ ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയും എന്തു പറഞ്ഞു?
ഓര് രണ്ടാളത് തെറ്റാണെന്നൊന്നും പറഞ്ഞില്ല.
മെയ് 1-നാണ് നാടകത്തിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നതെങ്കിലും അതിനു മുന്നു തന്നെ നാല് വേദികളിൽ നാടകം അവതരിപ്പിച്ചു. മുച്ചീട്ടുകളിക്കാരൻ ഒറ്റക്കണ്ണൻ പോക്കറിന്റെ മകൾ സൈനബിയുടെയും പോക്കറ്റടിക്കാരൻ മണ്ടൻ മുത്തപ്പയുടെയും പ്രണയം നാടകമായി അരങ്ങിലെത്തിയപ്പോൾ നാടകപ്രേമികൾക്കും പ്രതീക്ഷ ഏറെയാണ്.
പട്ടുതട്ടം മൂടി നിൽക്കും പിഞ്ചു പനിനീർ പൂവാണ്.
പ്രാണനിൽ ഞാൻ കാത്തുവച്ച പഞ്ചസാര പാലാണ്.
കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷിന്റെ നിർമ്മാണ നിർവഹണത്തിലാണ് നാടകം അരങ്ങിൽ എത്തിയിട്ടുള്ളത്.
നമ്മൾ മനുഷ്യരായി പരിഗണിക്കാത്ത മനുഷ്യരും നമ്മുടെ നാട്ടിലുണ്ട്. അംഗപരിമിതരായിട്ടുള്ളവർ, സ്വഭാവത്തിൽ നമ്മൾ കുറ്റം കാണുന്നവർ, അങ്ങനെയുള്ളവരുടെ കഥ പറഞ്ഞ് ഏറെ ശ്രദ്ധേയനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കാലമെത്ര കഴിഞ്ഞാലും പ്രസക്തി നഷ്ടപ്പെടാത്ത മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന ഒരു ചെറിയ എഴുത്ത്, ഒരു ചെറിയ കഥ നാടകരൂപത്തിലാക്കിയിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും പ്രിയങ്കരനായ എഴുത്തുകാരൻ ഹേമന്ത് കുമാർ എഴുതി, ഏറ്റവും മികച്ച സംവിധായകൻ രാജേഷ് ഇരുളം സംവിധാനം ചെയ്ത് വളരെ മനോഹരമായ 2 മണിക്കൂർ 20 മിനിറ്റുള്ള ഒരു നാടകം മലയാള നാടക പ്രേക്ഷകർക്ക് സമ്മാനിക്കുവാൻ സാഹിതി തിയേറ്റേഴ്സ് തിരുവനന്തപുരത്തിന് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യമായി കാണുകയാണ്.
ചെറിയ കഥയെ 2 മണിക്കൂറിലധികം ദൈർഘ്യമുള്ള നാടകമാക്കി മാറ്റിയത് ഹേമന്തകുമാറാണ്. കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരിൽ സാഹിതിയെ പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സാഹിതിയുടെ നേതൃത്വത്തിൽ നാടകം അരങ്ങിലെത്തുന്നത്. News bureau, Karunagappally.